ഹരികൃഷ്ണ. വിനായകന്റെ ജനനം. ഒരിക്കൽ ശ്രീ പരമേശ്വരൻ പാർവതി ദേവിയോടൊപ്പം പ്രകൃതി ഭംഗി നുകർന്ന് കാനനവാസം ചെയ്യുകയായിരുന്നു. ഒരു ദിവസം ഭഗവാൻ ദേവിയെ വസതിയിൽ ഒറ്റയ്ക്കാക്കിയിട്ട് പൂക്കൾ ശേഖരിക്കാൻ വനത്തിനുള്ളിലേക്ക് പോയി. ഭഗവാൻ മടങ്ങി വരാൻ വൈകിയപ്പോൾ കുളിച്ചിട്ട് വരാമെന്ന് ദേവിയും കരുതി. ദേവി നീരാട്ടു മന്ദിരത്തിലേക്ക് പോയപ്പോൾ മന്ദിരത്തിന് പുറത്ത് കാവൽ നിർത്താൻ ആരെയും കണ്ടില്ല. അപ്പോഴാണ് ദേവിക്ക് മുമ്പൊരിക്കൽ മഹാവിഷ്ണു തൻ്റെ മകനായി പിറക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച കാര്യം ഓർമ്മ വന്നത്. ആ കഥ ഇങ്ങനെയാണ്. ആ കഥ ഇങ്ങനെയാണ്. കാർത്തികേയൻ താരകാസുര നിഗ്രഹം കഴിഞ്ഞിട്ട് ശിവപാർവതിമാരുടെ മുന്നിലേക്ക് വന്നു. എന്നിട്ട് അച്ഛനമ്മമാരെ വന്ദിച്ച് അനുഗ്രഹം തേടി. അപ്പോൾ പാർവതീദേവി കാർത്തികേയനെ മടിയിലിരുത്തി താലോലിച്ച് മൂർധാവിൽ ചുംബിച്ച് ആനന്ദാശ്രുക്കൾ ഉതിർക്കുന്നത് കണ്ട മഹാവിഷ്ണുവിനെ ദേവിയുടെ പുത്രനായി പിറക്കണമെന്ന മോഹമുദിച്ചു. ആ കാര്യം മഹാവിഷ്ണു പാർവതീദേവിയെ അറിയിച്ചിരുന്നു. അപ്പോൾ ദേവി മഹാവിഷ്ണുവിനോട് ആ ആഗ്രഹം ഒരിക്കൽ സാധിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചിരുന്നു. ഈ കാര്യമാണ് ദേവിക്ക് അപ്പോൾ ഓർമ്മ വന്നത്. താൻ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാമെന്ന് വാക്കു നൽകുക ചെയ്തിരുന്നതുകൊണ്ട് ആ വരലാഭം ഇപ്പോൾ തന്നെ നൽകിയേക്കാമെന്ന് ദേവി നിശ്ചയിച്ചു. അഖില ലോക ജനനിയായ മഹാദേവി ശരീരത്തിൽ പൂശിയിരുന്ന ഹരിചന്ദനത്തിൽ നിന്ന് കുറച്ചെടുത്ത് മായാശക്തി കൊണ്ട് ഒരു ശിശുവിനെ സൃഷ്ടിച്ചു. സുമുഖനും ചതുർബാഹുവുമായ കുഞ്ഞിനെ മടിയിൽ വെച്ച് ലാളിച്ച് തൃപ്തനാക്കിയിട്ട് ദേവി സ്നാനത്തിനായി പുറപ്പെട്ടു. ദേവി പോകുമ്പോൾ സ്നാനമന്ദിരത്തിൻ്റെ കവാടം കാത്തുകൊള്ളണമെന്ന് കർശനമായ നിർദ്ദേശവും നൽകിയിരുന്നു. അല്പം കഴിഞ്ഞപ്പോഴാണ് ശ്രീ പരമേശ്വരൻ പുഷ്പങ്ങൾ ശേഖരിച്ച് മടങ്ങിയെത്തിയത്. സ്നാനമന്ദിരത്തിനുള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ച അദ്ദേഹത്തെ ലംബോദരനായ വിനായകൻ തടഞ്ഞു നിർത്തി. കുപിതനായി തീർന്ന ശ്രീ പരമേശ്വരൻ ശിശു പാർവതിയുടെ മാനസപുത്രനാണെന്നുള്ള സത്യമറിയാതെ തൻ്റെ അജയ്യമായ ശൂലം ആ ബാലൻ്റെ ശിരസിൽ പ്രയോഗിച്ചു.
ശൂലമേറ്റ ശിരസ് അപ്പോൾ തന്നെ ദഹിച്ചുപോയി. എന്നാൽ പ്രാണൻ ശരീരം വിട്ടു പോയില്ല. അല്പസമയം കഴിഞ്ഞ് ദേവി നീരാട്ട് കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ ശിരസില്ലാത്ത വിനായകനെയാണ് കണ്ടത്. വിഷാദത്തോടെയും ദുഃഖത്തോടെയും ആരാണ് ഇത് ചെയ്തത് എന്ന് അന്വേഷിച്ചപ്പോൾ ഭഗവാൻ പശ്ചാത്താപത്തോടെ കുറ്റം സമ്മതിച്ചു. ദേവിയുടെ സിദ്ധപുത്രനാണെന്നുള്ള വിവരം അറിയാതെയാണ് താനിത് ചെയ്തതെന്ന് വെളിപ്പെടുത്തിയ ശിവശങ്കരനോട് എത്രയും വേഗം ഇതിനു പരിഹാരം കാണണമെന്ന് ദേവി ശഠിച്ചു. ശംഭു അപ്പോൾ തന്നെ വനാന്തരത്തിലേക്ക് യാത്രയായി. അവിടെ വടക്കോട്ട് തലവെച്ച് കിടക്കുന്ന ഒരു കൊമ്പനാനയെ അദ്ദേഹം കണ്ടു. അതിൻ്റെ ശിരസറുത്തെടുത്ത് കൊണ്ടുവന്ന് വിനായകന്റെ കണ്ഠത്തിൽ യോജിപ്പിച്ചു. അങ്ങനെ ഗജമുഖനായിത്തീർന്ന കുമാരനെ അദ്ദേഹം മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമെന്ന് തിരിച്ചറിഞ്ഞ് തൻ്റെ കിങ്കരഗണത്തിൻ്റെ നായകനാക്കി നിയോഗിച്ച് ആദരിച്ചു. പിന്നെ താൻ അറിയാതെ ചെയ്തുപോയ അപരാധത്തിന് ദേവിയോട് ഭഗവാൻ ക്ഷമ ചോദിക്കുകയും ചെയ്തു.